നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. അയ്യപ്പ ഭക്തർ വാവർ പള്ളി സന്ദർശിക്കരുത്, വിദ്വേഷ പ്രചരണവുമായി ബിജെപി എംഎൽഎ. വ്യാപക പ്രതിഷേധം, ലീഗ് ആക്രമണം. കണ്ണൂർ കോർപ്പറേഷൻ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷന്റെ തലയ്ക്ക് പരിക്ക്. അമ്മു സജീവന്റെ മരണം, അറസ്റ്റിലായ വിദ്യാർത്ഥികളെ റിമാൻഡ് ചെയ്തു. മുനമ്പം ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കും, ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുമെന്ന് സർക്കാർ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് പ്രക്ഷോഭം, ഡിസംബർ 5-ന് രാജ്ഭവൻ മാർച്ചും. സംസ്ഥാന വ്യാപക പ്രതിഷേധവും. ഗോളടിച്ചു കൂട്ടി കേരളം, ലക്ഷദ്വീപിനെ തകർത്ത്. ഗോവ ഫിലിം ഫെസ്റ്റിൽ റഷ്യൻ ചിത്രം the Rebel. Munambam വിഷയത്തിൽ ജനങ്ങളുടെ നിയമപരമായ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുമെന്ന് സർക്കാർ. പ്രശ്ന പഠനത്തിനും പരിഹാരത്തിനുമായി ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. നിയമപരമായ എല്ലാ വശങ്ങളും വിശദമായി പരിശോധിച്ചുവെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട 4 തീരുമാനങ്ങളാണ് എടുത്തതെന്നും മന്ത്രിമാരായ P Rajeev, K Rajan, V Abdurahman എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായിരുന്ന CN Ramachandran നായരുടെ നേതൃത്വത്തിലാണ് കമ്മീഷനെ നിയോഗിക്കുന്നത്. ആവശ്യമായ പിന്തുണ സർക്കാർ നൽകും. എൻക്വയറി കമ്മീഷൻ ആക്ട് വഴിയാണ് പുതിയ കമ്മീഷന്റെ നിയമനം. 3 മാസത്തിനുള്ളിൽ കമ്മീഷന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നാണ് നിലവിലെ തീരുമാനം. ഏതെല്ലാം ഉദ്യോഗസ്ഥരുടെ വിഭാഗങ്ങളുടെയും സഹായം ആവശ്യമാണെന്ന് കാണുന്ന മുറയ്ക്ക് അതെല്ലാം സർക്കാർ ലഭ്യമാക്കും. മുനമ്പത്ത് താമസിക്കുന്ന രേഖകളുള്ള ഒരാളെയും അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കില്ല എന്നതാണ് പ്രധാന തീരുമാനം. അവരുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കും. ഇതിൽ ഒരു തീരുമാനമാകുന്നത് വരെ നോട്ടീസ് അടക്കമുള്ള നടപടികളൊന്നും നടത്തരുതെന്ന് വഖഫ് ബോർഡിന് നിർദ്ദേശിച്ചു. അവർ അത് അംഗീകരിച്ചിട്ടുണ്ട്. മറ്റ് നടപടികളൊന്നും സ്വീകരിക്കില്ല. നിലവിൽ കൊടുത്ത നോട്ടീസുകളും തീരുമാനം വരുന്നതുവരെ നടപടികൾ ഉണ്ടാവില്ല. സങ്കീർണമായി നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
7/10/2022 നികുതി അടക്കാനുള്ള അനുമതി നൽകിക്കൊണ്ട് തഹസിൽദാർ ഉത്തരവിട്ടത്. അതിനെ ആദ്യം സിംഗിൾ ബെഞ്ച് ചോദ്യം ചെയ്തു. തുടർന്ന് അതിന് അനുകൂലമായി സ്റ്റേ നടപടികൾ ഉണ്ടായി. തുടർന്നാണ് റവന്യൂ വകുപ്പ് കൗണ്ടർ അഫിഡവിറ്റ് നൽകിയത്. തുടർന്ന് നികുതി അടക്കാമെന്ന് കോടതി പറഞ്ഞു. ഇതിനെതിരെ ഒരു സംഘം ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഇതിൽ സർക്കാർ കക്ഷിയാണ്. സർക്കാർ തങ്ങളുടെ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്റ്റേ വേക്കറ്റ് ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. പത്തനംതിട്ട നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവന്റെ മരണത്തിൽ അറസ്റ്റിലായ 3 വിദ്യാർത്ഥികളെ റിമാൻഡ് ചെയ്തു. അഞ്ജന മധു, അലീന ദിലീപ്, AT Akshita എന്നിവരെയാണ് 14 ദിവസത്തെ റിമാൻഡ് ചെയ്തത്. പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കേസ് പരിഗണിച്ചത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് 3 പേരെയും അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ 3 പെൺകുട്ടികൾക്കെതിരെ അമ്മു സജീവിന്റെ മരണത്തിൽ കുടുംബം നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. നിരന്തരമായ മാനസിക പീഡനം ഇവരിൽ നിന്നും അമ്മു നേരിട്ടെന്നായിരുന്നു ആരോപണം. വിദ്യാർത്ഥിയുടെ ആത്മഹത്യക്ക് മുൻപ് മൂവർക്കുമെതിരെ പിതാവ് പ്രിൻസിപ്പലിന് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ മൂവർക്കുമെതിരെ മെമ്മോ നൽകിയതും അന്വേഷണത്തിൽ നിർണായകമായി. ചുട്ടിപ്പാറ SME nursing കോളേജിലെ 4ാം വർഷ വിദ്യാർത്ഥി തിരുവനന്തപുരം അയ്യൂരപാറ രാമപുരത്ത് ചിറ ശിവപുരം വീട്ടിൽ അമ്മു എ സജീവ് ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണു മരിക്കുകയാണ്. നവംബർ 15-ന് രാത്രിയായിരുന്നു സംഭവം. ഗുരുതരമായി പരിക്കേറ്റ അമ്മുവിനെ ഉടൻ തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ നിന്ന് നില അതീവ ഗുരുതരമായിരുന്നതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ മരിക്കുകയായിരുന്നു. കണ്ണൂർ കോർപ്പറേഷൻ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PK രാഗേഷിനെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ആക്രമിച്ചു. ലീഗ് കൗൺസിലർ റാഷിദിന്റെ നേതൃത്വത്തിലുള്ള 4 അംഗ സംഘമാണ് രാഗേഷിനെ ആക്രമിച്ചത്. വെള്ളിപ്പകൽ 12-നാണ് സംഭവം. പടന്നപ്പാലത്ത് തോട് മൂടിയ വിഷയവുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്താൻ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോഴാണ് PK രാഗേഷും ലീഗ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. തർക്കം മൂർച്ഛിച്ചപ്പോൾ രാഗേഷിനെ ലീഗുകാർ ആക്രമിക്കുകയായിരുന്നെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. തലയ്ക്ക് പരിക്കേറ്റ PK രാഗേഷിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയനാട് ദുരന്തത്തിൽ കേരളത്തോട് കേന്ദ്ര സർക്കാർ തുടരുന്ന അവഗണനയ്ക്കെതിരെ LDF പ്രക്ഷോഭം. ഡിസംബർ 5-ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് LDF convener TP Ramakrishnan അറിയിച്ചു. തിരുവനന്തപുരം രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുമെന്നും മറ്റ് ജില്ലകളിൽ ജില്ലാ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധം നടത്തുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ 10:30 മുതൽ പകൽ 1 വരെയാണ് പ്രതിഷേധം. രാജ്ഭവന് മുന്നിലെ പ്രതിഷേധത്തിൽ 25,000 പേർ അണിനിരക്കും. ജില്ലാ കേന്ദ്രങ്ങളിലെ കേന്ദ്ര സർക്കാർ ഓഫീസുകൾ ഈ സമയം ഉപരോധിക്കും. ഓരോ കേന്ദ്രങ്ങളിലും 10,000 പേർ പങ്കെടുക്കും. 400-ലധികം പേർ മരിച്ച ആയിരത്തോളം കുടുംബങ്ങൾ ബാധിച്ച വിവരണാതീതമായ ദുരന്തമാണ് വയനാട്ടിലേത്. ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ ടൗൺഷിപ്പ് മാതൃകയിൽ സംസ്ഥാന സർക്കാർ പുനരധിവാസ പദ്ധതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പദ്ധതി നടപ്പാക്കുന്നതിന് കേന്ദ്ര സർക്കാർ സഹായിക്കും എന്ന് പ്രതീക്ഷിച്ചു. പ്രധാനമന്ത്രി നേരിട്ട് വയനാടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. എന്നാൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കൽ സാധിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സമീപനം സഹിക്കാൻ കഴിയാത്തതാണ്. കേന്ദ്രം സഹായിച്ചില്ലെങ്കിലും പുനരധിവാസം ഉറപ്പാക്കുമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുമുന്നണി ഈ നിലപാട് സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വയനാടിന്റെ പൊതുവികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹർത്താൽ നടത്തിയത്. കേരളത്തിന്റെ പൊതുപ്രശ്നമായിട്ടാണ് വയനാട് ദുരന്തത്തെ LDF സർക്കാർ കാണുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ നിലപാട് ഈ വിഷയത്തിൽ വേണമെന്നാണ് LDFന്റെ കാഴ്ചപ്പാട്. കേന്ദ്രത്തിനെതിരായ സമരത്തിൽ ആരെല്ലാം സഹകരിക്കാൻ തയ്യാറാകുമോ അവരെല്ലാം യോജിപ്പിച്ച് സമരം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂമിക്കടിയിൽ നിന്നും ശബ്ദം, ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ശാസ്ത്രജ്ഞർ. മലപ്പുറത്ത് ഭൂമിക്കടിയിൽ നിന്നും തുടർച്ചയായ ശബ്ദവും പ്രകമ്പനവും ഉണ്ടായ പോത്തുകൽ പഞ്ചായത്തിലെ ഉപ്പട ആനക്കല്ല് പ്രദേശത്ത് National Centre for Earth Science ശാസ്ത്രജ്ഞർ പരിശോധന നടത്തി. ഭയപ്പെടേണ്ട ഒരു സാഹചര്യം പ്രദേശത്തില്ലെന്നും പീച്ചിയിലും കണ്ണൂരിലുമുള്ള സിസ്മിക് സ്റ്റേഷനിൽ നിന്നും ലഭിച്ച ഡാറ്റ പ്രകാരം 1.5 മാഗ്നിറ്റ്യൂഡ് മുകളിലുള്ള പ്രകമ്പനങ്ങൾ പ്രദേശത്ത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കി. കാലപ്പഴക്കം ചെന്ന വിള്ളലുകളാണ് കെട്ടിടങ്ങൾക്കുള്ളതെന്നും കണ്ടെത്തി. പ്രദേശവാസികളുമായി സംസാരിച്ച സംഘം കേരളത്തിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും അടുത്ത 2-3 മാസം പ്രദേശം സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമാക്കുമെന്നും അറിയിച്ചു. ധാരാളം കുഴൽക്കിണറുകൾ ചെറിയ ചുറ്റളവിൽ കാണപ്പെടുന്നതും ഇതിൽ നിന്നുണ്ടാകുന്ന അമിത വെള്ളത്തിന്റെ ഉപയോഗമോ പാറകൾ തെന്നിമാറുന്നതോ ഇത്തരം ശബ്ദങ്ങൾക്ക് പ്രകമ്പനങ്ങൾക്കും കാരണമാറുണ്ടെന്നും പുതുതായി പ്രകമ്പനങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്നും അറിയിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നിർദ്ദേശപ്രകാരമാണ് NCES സംഘം പരിശോധനയ്ക്കെത്തിയത്. ശാസ്ത്രജ്ഞരായ സുരേഷ് കുമാർ, രുദ്രമോഹൻ, സാങ്കേതിക വിദഗ്ധൻ KL those എന്നിവരാണ് പരിശോധനയ്ക്കെത്തിയത്.
സന്തോഷ് ട്രോഫി ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിൽ ലക്ഷദ്വീപിനെതിരെ കേരളത്തിന്റെ ഗോൾ വർഷം. മറുപടിയില്ലാത്ത 10 ഗോളിനാണ് കേരളം ലക്ഷദ്വീപിനെ തകർത്തത്. ഇ സജീഷ് ഹാട്രിക്കുമായി കളം നിറഞ്ഞു. മുഹമ്മദ് അജ്സലും ഗനി അഹമ്മദ് നിഗവും ഇരട്ട ഗോൾ നേടിയപ്പോൾ നസീബ് റഹ്മാൻ, വി അർജുൻ, മുഹമ്മദ് മുഷ്റഫ് എന്നിവർ ഓരോ ഗോൾ വീതം നേടി. കോഴിക്കോട് കോർപ്പറേഷൻ EMS സ്റ്റേഡിയത്തിൽ നടക്കുന്ന പോരിൽ ആധികാരിക പ്രകടനമാണ് കേരളം നടത്തിയത്. മത്സരത്തിന്റെ ആദ്യ മിനിറ്റിൽ തന്നെ കേരളം ആക്രമണം അഴിച്ചുവിട്ടു. 6-ാം മിനിറ്റിൽ അജ്സലിലൂടെ മുന്നിലെത്തി. പിന്നീട് തിരിഞ്ഞുനോട്ടവുമുണ്ടായില്ല. ഇടവേളകൾക്കിടയിൽ ലീഡ് വർദ്ധിപ്പിച്ചു. ആദ്യ കളിയിൽ റെയിൽവേസിനെ ഒരു ഗോളിന് തോൽപ്പിച്ച കേരളം രണ്ടാം ജയത്തോടെ ഫൈനൽ റൗണ്ട് ഏറെക്കുറെ ഉറപ്പിച്ചു. ഞായറാഴ്ച പുതുച്ചേരിക്കെതിരെ സമനില മതി.
ഡിസംബർ 5-ന് ഹൈദരാബാദിലാണ് ഫൈനൽ റൗണ്ട് തുടങ്ങുന്നത്. ദേശീയ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് കണ്ണൂർ കയാക്കത്തോൺ 2024 24-ന്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, കേന്ദ്ര ടൂറിസം മന്ത്രാലയം കൊച്ചി office, Kerala Adventure Tourism Promotion Society എന്നിവർ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ദേശീയ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് കണ്ണൂർ കയാക്കത്തോൺ 2024 നവംബർ 24 ഞായറാഴ്ച നടക്കും. പറശ്ശിനിക്കടവ് ബോട്ട് ടെർമിനലിൽ നിന്ന് രാവിലെ 7-ന് ആരംഭിക്കുന്ന മത്സരം രാവിലെ 10 മണിയോടെ അഴീക്കൽ ബോട്ട് ടെർമിനലിൽ അവസാനിക്കും. 10 കിലോമീറ്റർ ദൂരത്തിലാണ് മത്സരം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവർക്ക് പുറമെ കർണാടക, തമിഴ്നാട്, ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, ലക്ഷദ്വീപ്, തെലങ്കാന, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളും ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കും. സിംഗിൾ, ഡബിൾ കയാക്കുകൾ മത്സരത്തിലുണ്ടാകും. സിംഗിൾ കയാക്കുകളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് വിഭാഗങ്ങളിലായി പ്രത്യേക മത്സരം നടത്തും. ഡബിൾ കയാക്കുകളിൽ പുരുഷന്മാരുടെ ടീം, സ്ത്രീകളുടെ ടീം, സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ ടീം എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിൽ പ്രത്യേക മത്സരമുണ്ടാകും. ഗ്രൂപ്പ് മത്സരത്തിന് ഓരോ വിഭാഗത്തിലും 1, 2, 3 സ്ഥാനങ്ങൾക്ക് യഥാക്രമം 50,000, 25,000, 10,000 രൂപ സമ്മാനമായി നൽകും. ഓരോ വിഭാഗത്തിലും വ്യക്തിഗത മത്സര വിജയികൾക്ക് 25,000, 15,000, 5,000 രൂപയും ലഭിക്കും. മത്സരാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വിവിധ കരകളിൽ ആംബുലൻസ്, ബോട്ടുകളിൽ മെഡിക്കൽ ടീം, കുടിവെള്ളം, സ്ക്യൂബ ടീം എന്നിവ ഉറപ്പാക്കും. കൂടാതെ ആവശ്യമായ കുടിവെള്ളവും റിഫ്രഷ്മെന്റുകളും കയാക്കുകളിൽ നൽകും. ഗ്രാമസൗന്ദര്യം ആസ്വദിച്ചും കണ്ടലിന്റെ സമൃദ്ധി കണ്ടറിഞ്ഞുമുള്ള വ്യത്യസ്ത അനുഭവമായിരിക്കും കയാക്കിംഗ് നൽകുക. നിരവധി തുരുത്തുകൾ, വളപട്ടണം റെയിൽവേ പാലത്തിന് കീഴിലൂടെയുള്ള യാത്ര, ഓട് ഫാക്ടറികൾ, ചെറുതോണികളിൽ നിന്നുള്ള മീൻപിടുത്തം, കണ്ടൽക്കാടുകൾ, അങ്ങനെ പലവിധ കാഴ്ചകളാണ് പറശ്ശിനി മുതൽ അഴീക്കൽ വരെയുള്ള കയാക്കിങ്ങിലൂടെ നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കുക. 2022-ൽ തുടക്കം കുറിച്ച ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം എഡിഷനാണ് ഈ വർഷം നടക്കുന്നത്. വോട്ടർ പട്ടിക പുതുക്കൽ നിരീക്ഷകൻ ജില്ലയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. വോട്ടർ പട്ടികയുടെ പ്രത്യേക സംക്ഷിപ്ത പുതുക്കൽ 2025-നോടനുബന്ധിച്ച് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിച്ച വോട്ടർ പട്ടിക നിരീക്ഷകൻ എസ് ഹരികിഷോർ ജില്ലയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ പ്രവർത്തനങ്ങൾ തൃപ്തികരമാണെന്ന് അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ നിരീക്ഷകൻ അറിയിച്ചു. ജില്ലയിൽ പുതിയ 9 പോളിംഗ് സ്റ്റേഷനുകളിൽ അനുവദിച്ചതായും 14 പോളിംഗ് സ്റ്റേഷനുകളുടെ കെട്ടിടം സ്ഥലം മാറ്റിയതായും യോഗത്തിൽ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ അറിയിച്ചു. ഇതുപ്രകാരം ജില്ലയിൽ ആകെയുള്ള പോളിംഗ് ബൂത്തുകളുടെ എണ്ണം 1861-ൽ നിന്നും 1870-ആയി ഉയർന്നു. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളും ഷെഡ്യൂളും പാലിക്കുന്നതിനും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും BLO, ERO, AERO എന്നിവർക്കുള്ള പരിശീലനം പൂർത്തിയായി. കമ്മീഷനിൽ നിന്നും ഇതുവരെ ലഭിച്ച മുഴുവൻ തിരിച്ചറിയൽ കാർഡുകളും വിതരണം നടത്തി. BLOമാർ ഗൃഹസന്ദർശനം പൂർത്തിയാക്കി. താലൂക്ക്, വില്ലേജ് തലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേരുകയും പോളിംഗ് സ്റ്റേഷൻ പുനഃക്രമീകരണം സംബന്ധിച്ച ചർച്ച നടത്തുകയും ചെയ്തു.
വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിനു ശേഷമുള്ള അവകാശവാദങ്ങളും ആക്ഷേപങ്ങൾ സ്വീകരിക്കലും തീർപ്പാക്കലും നവംബർ 28-ഓടെ പൂർത്തിയാക്കുമെന്നും കലക്ടർ അറിയിച്ചു. ജില്ലയിൽ സ്ഥിരമായി താമസ സ്ഥലത്തില്ലാത്തവർ വോട്ടർ പട്ടികയിൽ നിന്നും പേര് ഒഴിവാക്കാൻ അപേക്ഷ കൊടുത്തിട്ടും പട്ടികയിൽ നിലനിൽക്കുന്നത് പരിശോധിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ sub collector Karthik Panigrahi, election deputy collector K K Bini, അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ N Chandran, C M Gopinathan, K M Swapna, Aneesh Kumar, advocate M B Muhammad Ali, V K Girijan, Johnson P Thomas, Lakshmanan Thondikkoth, deputy കളക്ടർമാർ, തഹസിൽദാർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. അയ്യപ്പ ഭക്തർ വാവർ പള്ളി സന്ദർശിക്കരുതെന്ന വിവാദ പരാമർശവുമായി ബിജെപി എംഎൽഎ. ഹൈദരാബാദിലെ ഗോഷാമഹൽ അസംബ്ലി മണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎ ആയ ടി രാജാ സിംഗ് ആണ് വിദ്വേഷ പ്രചരണവുമായി രംഗത്തെത്തിയത്. ശബരിമലയിൽ പോകുമ്പോൾ എരുമേലി വാവർ പള്ളിയും ശബരിമലയിലെ വാവർ നടയും സന്ദർശിക്കരുതെന്നാണ് ബിജെപി നേതാവിന്റെ പരാമർശം. നക്സലൈറ്റുകളും ഇടതുപക്ഷക്കാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചേർന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെന്നാണ് രാജാ സിംഗ് ആക്ഷേപിച്ചത്. വർഷങ്ങളായി തുടർന്നുവരുന്ന ചടങ്ങിനെതിരെ വർഗീയ പരാമർശവുമായി വന്ന ബിജെപി എംഎൽഎക്കു നേരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കടുത്ത വർഗീയ പരാമർശങ്ങളിലൂടെയും വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും കുപ്രസിദ്ധിയാർജിച്ച വ്യക്തിയാണ് രാജാ സിംഗ്. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടൽ, 10 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഛത്തീസ്ഗഡിലെ സുക്മയിൽ സുരക്ഷാ സേനയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ 10 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. കൊരാജുഗുദ, ദന്തേവാഡ, നഗ്രം, ബന്ദർപതാർ എന്നീ വനമേഖലകളിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ജില്ലാ റിസർവ് ഗാർഡ് ടീമും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ഉദ്യോഗസ്ഥരും ഓപ്പറേഷന്റെ ഭാഗമായിരുന്നുവെന്ന് Bastar range police inspector general Sundarraj P പറഞ്ഞു. പ്രദേശത്ത് മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് സുരക്ഷാ സേന തിരച്ചിൽ നടത്തിയത്. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. INSAS rifles, AK-47, SLR റൈഫിളുകൾ എന്നിവയടക്കം നിരവധി ആയുധങ്ങളാണ് ഇവരുടെ പക്കൽ നിന്നും കണ്ടെത്തിയത്. പ്രദേശത്ത് സുരക്ഷാ സേന തിരച്ചിൽ തുടരുകയാണ്. ഗോവ ഫിലിം ഫെസ്റ്റിവൽ വാർത്തകൾ ബാലകൃഷ്ണൻ ഗോയാൽ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്നു. കുട്ടികൾ ഇരകളാകുമ്പോൾ റഷ്യൻ ചിത്രം the rebel. Nastya എന്ന മൗനിയായ പെൺകുട്ടി ഒരു ജീവിതം പറയുന്നു. അവളിപ്പോൾ ഭിന്നശേഷിക്കാരായ അനാഥരായ കുട്ടികൾക്കൊപ്പമാണ്. വീട്ടിലെ പ്രതികൂലമായ ചുറ്റുപാടുകളാണ് അവളെ അതിക്രമങ്ങളുടെ ഇരയാക്കിയത്. ആദ്യഘട്ടത്തിൽ അവൾക്ക് ആ അനാഥാലയം ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അവിടെ നിന്നും രക്ഷപ്പെടാൻ അവൾ സാഹസികമായ ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടു.
കാഴ്ചശേഷിയില്ലാത്ത ഒരു കൂട്ടുകാരൻ അവൾക്കുണ്ട്. മറ്റു കുട്ടികളുടെ ദുരന്തകഥകൾ അവനാണ് അവളെ പറഞ്ഞു കേൾപ്പിച്ചത്. ക്രമേണ അവൾ അവിടെയുള്ളവരെയെല്ലാം സ്നേഹിച്ചു തുടങ്ങി. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ അവരുടെ ആരോഗ്യത്തെ മാത്രമല്ല ഭാവി ജീവിതത്തെയും ഗുരുതരമായി ബാധിക്കുന്നു. ഇന്നും കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ ലോകത്തെങ്ങും വ്യാപകമായ തോതിൽ നടക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് കുട്ടികൾ, വ്യത്യസ്ത സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലങ്ങളിൽ ജീവിക്കുന്നവർ, ഓരോ ദിവസവും അക്രമവും ചൂഷണവും ദുരുപയോഗവും അനുഭവിക്കുന്നു. അത്തരം കുട്ടികൾക്കായുള്ള ഒരു അനാഥ മന്ദിരത്തിന്റെ പശ്ചാത്തലത്തിൽ നെയ്തെടുത്ത മനോഹര ചിത്രമാണ് ഇത്. അക്രമത്തിനും ചൂഷണത്തിനും ഇരയായ കുട്ടികൾ സമൂഹത്തിലെ ജീർണതകൾക്കെതിരെ ചേർന്നു നിന്നുകൊണ്ട് അവരുടേതായ രീതിയിൽ പ്രതിരോധം തീർക്കുന്ന കഥയാണ് റഷ്യൻ സംവിധായകനായ വ്ളാഡിമിർ അലെനിക്കോവ് പറയുന്നത്. കുട്ടികളുടെ അഭിനയവും കളറിംഗും കേമം. റിയൽ എസ്റ്റേറ്റ് ലോബിക്കും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ള അവരുടെ ചെറുത്തുനിൽപ്പ് പരാജയപ്പെടുന്നില്ല. നാടക സംവിധായകൻ, എഴുത്തുകാരൻ, കവി എന്നീ നിലകളിലൊക്കെ ശ്രദ്ധേയനായ സംവിധായകനായ വ്ളാഡിമിർ അലെനിക്കോവ് അദ്ദേഹത്തിന്റെ The Drayman and the King Toronto film ഫെസ്റ്റിവലിലും Los Angeles film ഫെസ്റ്റിവലിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ചെയ്ത സിനിമകൾക്ക് ആഗോളതലത്തിലുള്ള നിരവധി അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്. മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ 2024 തുടങ്ങിയവയിലൊക്കെ പ്രദർശിപ്പിച്ച് പ്രശംസ നേടിയിട്ടുണ്ട്. ഗോവ ഫെസ്റ്റിവലിലെ രണ്ടാം ദിവസമായി ഇന്ന് ആകർഷകമായ നിരവധി ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തിയിരുന്നു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.